എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മുടെ സ്ഥിരമായിട്ട് നമ്മുടെ പ്രഭാഷണം കേൾക്കുന്ന ഒരു സഹോദരി ചോദിച്ചത്, ഈ നവരത്ന മോതിരം നമ്മൾ ഇടാറുണ്ടല്ലോ, ഈ നവരത്ന മോതിരം ഇടുന്നതിൻ്റെ ഗുണമെന്താണ്? അങ്ങനെ നമ്മളത് ഇടുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വ്യവസ്ഥകൾ പാലിക്കേണ്ടതായിട്ടുണ്ടോ, ആചാരങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ വിധത്തിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചിന്തിച്ചതെന്ന് വെച്ചാൽ നിരവധി ആൾക്കാർ നിലവിലിപ്പോൾ ഈ പറയുന്ന നവരത്ന മോതിരം ധരിക്കുന്നുണ്ട്. പലരും അതിൻ്റെ ശരിയായ വശം മനസ്സിലാക്കിയിട്ടാണോ ഇത് ധരിക്കുന്നതെന്ന് പലർക്കും അറിയില്ല. എന്നാൽ ചില ആൾക്കാർ ഇത് ധരിച്ചു കഴിഞ്ഞതിന് ശേഷം അവർ പറയും, ഞാൻ എത്രയോ കാലമായി ധരിക്കുന്നു, ഒരു ഗുണവുമില്ല എന്നും പറയാറുണ്ട്. അപ്പോൾ എന്താണ് ഈ നവരത്ന മോതിരം എന്നുള്ള വിഷയമാണ് നമുക്ക് ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത്. അതിനുശേഷം നവരത്ന മോതിരം ധരിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ധരിക്കേണ്ടത്, ഈ രണ്ട് കാര്യവും നമ്മൾ പഠിക്കുക. മൂന്നാമത്, ഈ ധരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടോ, വ്രതമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആചാരത്തിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, ഈ കാര്യങ്ങൾ കൂടി പറഞ്ഞാൽ ഈ ഒരു വീഡിയോ പൂർണ്ണമാകും. അപ്പോൾ നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ടത് വെച്ചാൽ, നമ്മുടെ ഭാരതത്തിൽ സാധാരണയായിട്ട് ഒരു വിഭാഗം അല്ലെങ്കിൽ ഒരുവിധം എല്ലാ ആൾക്കാരും ഈ നവരത്ന മോതിരം ധരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരും ധരിക്കുന്നവരുമാണ്. അപ്പോൾ ഇത് പ്രധാനമായിട്ടും നമ്മുടെ ഈ ജാതകത്തിൻ്റെ ഗ്രഹനില അറിയാത്ത നിരവധി ആൾക്കാരുണ്ട്. ഇപ്പോൾ നമ്മുടെ നക്ഷത്രം എല്ലാവർക്കും അറിയാം, പക്ഷെ ഗ്രഹനില പലർക്കും അറിയണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഏറ്റവും ഉത്തമമാണ് ഈ പറയുന്ന നവരത്ന മോതിരം എന്നർത്ഥം. അപ്പോൾ വേറൊരു കാര്യം വെച്ചാൽ, ഈ ജ്യോത്സ്യന്മാരുടെ അടുത്തൊക്കെ പോകുമ്പോഴും അല്ലെങ്കിൽ മറ്റു പല സ്ഥലത്ത് പോയി കഴിഞ്ഞാലും നമുക്ക് കിട്ടുന്നതെന്ന് വെച്ചാൽ പലതരത്തിലുള്ള രത്നക്കല്ലുകൾ കിട്ടും. അത് മോതിരമാക്കിയിട്ട് നമ്മൾ കയ്യിലിടാറുണ്ട്. മാണിക്യത്തിൻ്റെത്, അല്ലെങ്കിൽ പവിഴത്തിൻ്റെത്, പുഷ്യരാഗത്തിൻ്റെ ഒക്കെ രത്നം നമുക്ക് കിട്ടും. നമ്മളത് മോതിരമായിട്ട് നമ്മളിടും. ചില കളറ് നമുക്ക് വളരെയേറെ ഗുണം ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഇടുന്നുണ്ടാവുക. പക്ഷെ അവിടെ ഒരു വേറെ ദോഷമുണ്ട്. അത് ഏത് ദോഷമാണോ നമുക്കുള്ളത് ആ സമയത്ത് ആ ദോഷത്തിനെതിരായിട്ടുള്ളത് ഇട്ട് കഴിഞ്ഞാൽ ദോഷം ചെയ്യും. അപ്പം ഇങ്ങനെ അറിയാതെ പലതരത്തിലുള്ള രത്നക്കല്ലുകളിലുള്ള മോതിരങ്ങളും മാലകളും നമ്മൾ ധരിക്കുന്ന അവസരത്തിൽ അത് നമുക്ക് ദോഷം ചെയ്യുന്നു എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയുള്ള സമയത്ത് ഈ നവരത്നത്തിൻ്റെ മോതിരം വളരെയേറെ പ്രാധാന്യം ചെയ്യും. എന്നാൽ ഇതിന് വേറെ ഒരുപാട് ഗുണങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് കടക്കാം. ഇത് പ്രധാനമായിട്ടും ഈ മോതിരം നമ്മൾ ധരിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ ഒരു പ്രതിരോധ കവചമായിട്ട് ഈ നവരത്ന മോതിരം പ്രവർത്തിക്കും എന്നുള്ളതാണ് നമ്മുടെയൊക്കെ വിശ്വാസമുള്ളത്.
അപ്പോൾ ഈ നവരത്ന മോതിരം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നാണ് ആദ്യം പഠിക്കേണ്ടത്. നമ്മൾ ആദ്യം അത് പറയുന്നതിന് മുമ്പ് നമ്മൾ ഒരു കാര്യം കൂടി പറയാം. ഈ നവരത്ന മോതിരം എന്ന് പറയുന്ന ഈ മോതിരത്തിനെ നവഗ്രഹങ്ങളെയായിട്ടാണ് സങ്കല്പിക്കുന്നത്. അത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം നവഗ്രഹങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോ ആൾക്കാർക്കും ഓരോ ഗ്രഹത്തിന്റെതായ ദോഷവും ഗുണവും ഉണ്ടാവും, നമുക്കറിയാം. അപ്പോൾ ഇപ്പോൾ എനിക്ക് ചൊവ്വ ദോഷമുണ്ട്, അല്ലെങ്കിൽ ശനിയുടെ ദോഷമുണ്ട്, അല്ലെങ്കിൽ വ്യാഴത്തിന്റെതായ ദോഷമുണ്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്യുക? ആ ദോഷമുള്ളതിനെ നമുക്ക് അനുകൂലമാക്കി മാറ്റണം. നമ്മുടെ ഒരു ശത്രുവാണ് എന്നിരിക്കട്ടെ, ആ ശത്രുവിനെ നമ്മൾ ആ ശത്രു കേൾക്കത്തക്ക വിധത്തിൽ നല്ലതായ വിധത്തിൽ നമ്മൾ നാലാൾക്കാരോട് പറയുമ്പോൾ ആ ശത്രുവിന് നമ്മളോടുള്ള മനോഭാവം മാറും. ആ ശത്രു വളരെ നല്ല മനുഷ്യനാണ്, അയാൾ നല്ലൊരു ദാനശീലനാണ്, അല്ലെങ്കിൽ എല്ലാവരോടും സ്നേഹത്തോട് പെരുമാറുന്ന ആളാണ്, ആരും ദ്രോഹിക്കാത്ത ആളാണ്, നല്ല സൗന്ദര്യമുള്ള ആളാണ് എന്നൊക്കെ നമ്മൾ വേറൊരാളോട് അയാൾ കേൾക്കത്തക്ക വിധത്തിൽ പറഞ്ഞു എന്നിരിക്കട്ടെ, അപ്പോൾ ആ ശത്രുവിന് എന്തായിരിക്കും നമ്മളോടുള്ള മനോഭാവം? നമ്മളോട് ശത്രുത ഉണ്ടെങ്കിൽ പോലും അത് അല്പ അല്പമായി കുറഞ്ഞു വരും. അതേപോലെ ഇപ്പം നമുക്ക് ചൊവ്വയുടെ ദോഷമോ രാഹുവിൻ്റെ ദോഷമോ അങ്ങനെ എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ നമ്മൾ എന്താ വെച്ചാൽ അതിനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്. അതാണ് പ്രധാനമായിട്ടും നമ്മൾ എന്ത് ചെയ്യുന്നത്? നവഗ്രഹ ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ ദർശനം നടത്തുകയും ചില സമയത്ത് പ്രത്യേകമായിട്ട് ഓരോ ഗ്രഹത്തിനും വേണ്ടുന്ന പൂജാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ അതിനാണ്. അപ്പോൾ ഈ നവരത്ന മോതിരം നമ്മൾ ധരിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ നമുക്ക് അതിജീവിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ചിന്തിക്കേണ്ടത് നവരത്ന മോതിരം എങ്ങനെയുള്ളതായിരിക്കണം. പ്രധാനമായിട്ടും സ്വർണത്തിലാണ് ഇത് ഉണ്ടാക്കാൻ ഉത്തമം. സ്വർണമാണ് ഈ നവരത്ന മോതിരം തയ്യാറാക്കാൻ ഏറ്റവും ഉത്തമം. സ്വർണം വാങ്ങിക്കാൻ എല്ലാവർക്കും പൈസയൊന്നും ഉണ്ടാവണമെന്നില്ല. കാരണം ചുരുങ്ങിയത് ഒരു 8 ഗ്രാമെങ്കിലും വലിയ ആൾക്കാർക്ക് 8 ഗ്രാമെങ്കിലും വേണം. 8ഓ 10ഓ ഗ്രാം വേണ്ടി വരും. അപ്പോൾ നമുക്ക് അങ്ങനെ പൈസയൊന്നും ഉണ്ടാവില്ല. അപ്പോഴെന്ത് വേണം? നിങ്ങൾക്ക് പഞ്ചലോഹത്തിൻ്റെയോ വെള്ളിയുടെയോ മോതിരത്തിൽ എന്ത് ചെയ്യാം? ഈ നവരത്നങ്ങൾ പതിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാം. സ്വർണമാണ് ഏറ്റവും ഉത്തമം എന്ന് നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ മോതിരത്തിൽ സ്വർണ്ണക്കല്ലുകൾ വെക്ക, ഈ രത്നക്കല്ലുകൾ വെക്കുന്ന സമയത്ത് പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും പൊട്ടിയത് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ മോതിരം ഒന്നിക്കൽ ചതുരത്തിലുള്ളതായിരിക്കണം, അല്ലെങ്കിൽ ദീർഘചതുരമായിരിക്കണം, അല്ലെങ്കിൽ വൃത്താകൃതിയായിരിക്കണം എന്നർത്ഥം. ഈ മൂന്ന് വിധത്തിൽ മാത്രമേ ഈ മോതിരം നിർമ്മിക്കാൻ പാടുള്ളൂ. പലരും പല തരത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ഗുണം കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യം ഞാൻ പറയുന്നത്.
അതിൽ തന്നെ ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് ചതുരത്തിലുള്ള നവരത്ന മോതിരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു, ഇങ്ങനെ സ്വർണത്തിലാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് ഒരു വെള്ളി ആയാലും അതെ 8 ഗ്രാം മുതൽ 10 ഗ്രാം വരെ വെള്ളിയിലോ സ്വർണത്തിലോ ആണ് അളവിനനുസരിച്ച്. ചെറിയ കുട്ടികളാണെങ്കിൽ അത്ര വേണ്ടി വരില്ല, അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം എന്നർത്ഥം. പിന്നെയുള്ള കാര്യം എന്താണ്? ഈ മോതിരം നമ്മൾ നിർമ്മിച്ചു കഴിഞ്ഞാൽ ആ മോതിരത്തിൻ്റെ അടിഭാഗമുണ്ടല്ലോ, നമ്മുടെ ശരീരത്തിൽ ടച്ച് ചെയ്യുന്ന ഭാഗം, ആ ഭാഗം തുറന്നിരിക്കണം. എന്നാലേ നമുക്ക് ഗുണമുണ്ടാവില്ല. പല ആൾക്കാരും മോതിരം ധരിച്ചിട്ട് പറയും എനിക്കങ്ങനെ ഒരു ഗുണമൊന്നും ഇല്ല എന്നൊക്കെ പറയും. പക്ഷെ എന്നാ ഈ നവരത്നത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ ശരീരത്തിലുണ്ടാകണം എന്നുള്ളത് കൊണ്ട് അടിഭാഗം എപ്പോഴും എന്ത് വേണം? തുറന്നു കിടക്കുന്ന വിധത്തിൽ വേണം ഈ പറയുന്ന മോതിരം തയ്യാറാക്കുവാൻ എന്നർത്ഥം, അടിഭാഗത്ത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വേറെയും ചില ദോഷമുണ്ട്, അതും നമ്മൾ ശ്രദ്ധിക്കണം. ഈ നവരത്ന മോതിരത്തിൻ്റെ അടിഭാഗം തുറന്നു കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ വിയർപ്പിൻ്റെയും മറ്റു മാലിന്യത്തിൻ്റെയൊക്കെ അംശം വന്ന് ഈ തുളയിലേക്ക് അങ്ങ് നിറഞ്ഞു കിടക്കും. അപ്പോൾ ആ ഭാഗം അടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അടഞ്ഞു പോകുന്ന അവസരത്തിൽ ഈ നവരത്ന കല്ല് നമ്മുടെ ശരീരത്തിൽ പതിക്കുന്നതിന് പകരം ആ ചളി അതിന് ബ്ലോക്ക് ചെയ്യുന്നതുകൊണ്ട് അത് വളരെയേറെ ദോഷം ചെയ്യുമെന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ കുളിക്കുന്ന അവസരത്തിൽ അത് ബ്രഷ് ചെയ്യുന്നത് നന്നായിരിക്കും. പല്ല് തേക്കുന്ന പോലത്തെ ബ്രഷ് എടുത്തിട്ട് സോപ്പ് തേച്ചിട്ട് അത് അടിവശം നല്ലപോലെ ഉരച്ച് കഴുകുന്നത് നന്നായിരിക്കും എന്നർത്ഥം. അത് നമ്മൾ കുളിക്കുന്ന സോപ്പ് ഉപയോഗിച്ചിട്ട് കഴുകി വൃത്തിയാക്കിയാൽ മതി എന്നർത്ഥം. ഇനി ഈ നവരത്ന മോതിരം മാത്രമല്ല, ഇതേപോലെ തന്നെ നവരത്ന കല്ല് പതിച്ച മാലയും നമുക്ക് ലോക്കറ്റ് വെച്ചിട്ടുള്ള മാലയും നമുക്ക് ധരിക്കാം, ലോക്കറ്റ് വെച്ചിട്ട്. അപ്പോഴും നമ്മുടെ ശരീരത്തിൽ അത് പതിക്കുന്ന വിധത്തിൽ വേണം ചെയ്യാൻ എന്നർത്ഥം. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ നവരത്ന മോതിരമായാലും മാലയായാലും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും 100% ധരിക്കാം. ഇന്ന ആൾക്കാർ ധരിക്കാൻ പാടില്ല, ഇന്ന ആൾക്കാർക്ക് ധരിക്കാവുന്നില്ല. ഈ ഗുണം വേണമെന്ന് തോന്നുന്ന എല്ലാ ആൾക്കാർക്കും ധരിക്കാം. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക. ഇനി മോതിരം തയ്യാറായി. തയ്യാറായ മോതിരം എങ്ങനെയാണ് ശരീരത്തിൽ ധരിക്കേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്ന് വെച്ചാൽ നമ്മുടെ ഈ മോതിരം നമ്മൾ ഈ കയ്യിലുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ മുന്നോട്ടേക്ക് കിഴക്കോട്ടേക്ക് നീട്ടിപ്പിടിക്കാതിരിക്കണം. നമ്മൾ കിഴക്ക് സൂര്യനെ നോക്കി അങ്ങോട്ടേക്ക് നീട്ടിപ്പിടിക്കുന്ന അവസരത്തിൽ ആ അവസ്ഥയിൽ വേണം നമ്മൾക്ക് ഇത് പിന്നെ നമ്മുടെ കയ്യിൽ ധരിക്കാൻ വേണ്ടി. അപ്പോൾ ഈ രീതിയിൽ രത്നങ്ങൾ നമ്മൾ നവരത്ന മോതിരം ധരിക്കുന്ന അവസരത്തിൽ പാരമ്പര്യ വിധിപ്രകാരം വജ്രം, മരതകം, മുത്ത് ഈ വരുന്ന ഭാഗമുണ്ടല്ലോ, ആ 3 ഭാഗം മുകളിലുണ്ടാവും, 3 ഭാഗം താഴെ ഉണ്ടാവും, അങ്ങനെയല്ല ഉണ്ടാവുക. അപ്പോൾ ഈ വരുന്ന ഭാഗം എങ്ങോട്ട് വരണം? നമ്മുടെ ഈ പറയുന്ന ഈ നഖത്തിൻ്റെ ഭാഗത്തേക്ക് വരുന്ന വിധത്തിൽ വേണം ചെയ്യാൻ. എന്ന് വെച്ചാൽ നമ്മൾ കിഴക്കോട്ട് നീട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ കിഴക്ക് ഭാഗത്തേക്ക് വരുന്ന വിധത്തിൽ ഈ മൂന്നെണ്ണം വരണം എന്നർത്ഥം. അത് കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. പലരും ചെയ്യുന്നതും വാങ്ങുന്നതും ഒക്കെ അബദ്ധമാകും. അപ്പോൾ ഗുണം ചെയ്യുന്നതിന് പകരം ദോഷമാണ് ഉണ്ടാവുക. അപ്പോൾ വജ്രം, മരതകം, മുത്ത് ഈ ഭാഗം നഖത്തിൻ്റെ നേർക്ക് വരുന്ന വിധത്തിൽ, കിഴക്കോട്ട് വരുന്ന വിധത്തിൽ, നമ്മൾ കിഴക്കോട്ട് കൈ നീട്ടി പിടിച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്ത് വരുന്ന വിധത്തിൽ വേണം ചെയ്യാൻ എന്നർത്ഥം.
ഇനി ഞാൻ പറയാൻ പോകുന്നത് ഓരോ രത്നത്തിൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ചാണ് പറയുന്നത്. നമ്മൾ ആദ്യം ഞാൻ നേരത്തെ പറഞ്ഞു മരതകം. ഈ മരതകം എന്ന് പറയുമ്പോൾ എമറാൾഡ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നു. അത് വിദ്യയുടെ ഒരു ഗുണം ചെയ്യുന്ന ഒരു രത്നം കൂടിയാണ്. മാത്രമല്ല അത് ബുധൻ്റെ രത്നം എന്നും കൂടി പറയാറുണ്ട്. ശരീരത്തിലെ നാഡികളുടെയും ബുദ്ധികളുടെയും വിദ്യയുടെയും സംസാരത്തിൻ്റെയും എല്ലാം തന്നെ സ്ഥാനം, അല്ലെങ്കിൽ എല്ലാത്തിൻ്റെയും അധിപനാണ് ഈ പറയുന്ന ബുധൻ എന്നർത്ഥം. അപ്പോൾ ഈ അവസരത്തിൽ വടക്ക് കിഴക്ക് ദിക്കായ ഈശാനുകോണിൽ ഈ ഭാഗത്താണ് ഈ ബുധൻ്റെ രത്നമായിട്ടുള്ള മരതകം ധരിക്കേണ്ടത്. ഈശാനുകോണിൽ. ഞാൻ പറയുമ്പോൾ മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ ഒന്നുകൂടി വ്യക്തമാക്കാം. ഈ കൈ നമ്മൾ വലത്തേക്ക് നീട്ടിപ്പിടിച്ചു. അപ്പോൾ സൂര്യൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ നഖത്തിൻ്റെ ഭാഗത്ത് വരുന്ന ഭാഗത്ത് വേണം ഈ പറയുന്ന ഇത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ കിഴക്കാണ്. അപ്പോൾ കിഴക്കോട്ട് നീട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇടത് കൈയുടെ ഭാഗമാണ് ഈശാനുകോണ്. അപ്പോൾ ആ കിഴക്കോട്ട് നീട്ടിപ്പിടിച്ച കൈയുടെ ആ ഇടതേ മൂലയിലാണ് എന്ത് വരേണ്ടത്? മരതകം വരേണ്ടത് എന്നർത്ഥം. അവിടെയാണ് പ്രധാനം. പിന്നെയുള്ളത് എന്താണ്? വജ്രമാണ് വേണ്ടത്. ആ വജ്രം എന്ന് പറഞ്ഞാൽ അത് കിഴക്കിൻ്റെ അധിപനായിട്ടുള്ള ഇന്ദ്രൻ്റെ സ്ഥാനമാണ്. കാരണം വജ്രായുധം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പോൾ അത് ഇന്ദ്രൻ്റെ സ്ഥാനമാണ്. ഇന്ദ്രനൊരു പ്രത്യേകതയുണ്ട്, സർവ്വസുഖഭോഗങ്ങളുടെയും ഉറവിടമാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പോൾ സർവ്വസുഖ സൗകര്യങ്ങളും സുഖ സൗഭാഗ്യങ്ങളും ഉണ്ടാകുന്ന ഉറവിടമായിട്ടുള്ള ശുക്രൻ്റെ സ്ഥാനമാണ് ഈ പറയുന്ന വജ്രത്തിനുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ വജ്രം പതിപ്പിക്കുന്നത് നമ്മുടെ ദാമ്പത്യ സുഖവും അതുപോലെ അതിനോടൊപ്പം ആഡംബര ജീവിതവും സർവ സുഖ ലഭ്യതയും ലഭിക്കുന്ന വിധത്തിലുള്ള ഗുണമാണ് ലഭിക്കുക എന്നർത്ഥം. അതുകൊണ്ട് തന്നെയാണ് വജ്രം നമ്മൾ അവിടെ വെച്ച് കഴിഞ്ഞാൽ അതിനൊരു പരിഹാരമാകും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത് കൂടാതെ പിന്നെ നമ്മൾ വരേണ്ടത് മുത്ത് എന്ന് പറയുന്ന ഇതാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് മുന്നിലേക്ക് വരേണ്ടത്. അപ്പോൾ ഈ മുത്ത് എന്ന് പറഞ്ഞാൽ സ്വാന്തനത്തിൻ്റെയും സമാധാനത്തിൻ്റെയും മാതൃത്വത്തിൻ്റെയും കാരകനാണെന്നാണ് പറയുന്നത്. അപ്പോൾ മുത്തിൻ്റെ നിറം നമുക്കറിയാം. മുത്ത് എന്ന് പറഞ്ഞാൽ അത്തിരി സമാധാനം ശാന്തിക്കും ചന്ദ്രൻ്റെ സ്ഥാനമാണ്. നേരത്തെ ഞാൻ പറഞ്ഞ വജ്രം ഈ മുന്നോട്ട് നീട്ടിപ്പിടിച്ച വിരലിൻ്റെ ഇടത് ഭാഗത്ത് നേരത്തെ നമ്മൾ ആദ്യം പറഞ്ഞ മരതകം വന്നു, അതിന് തൊട്ടടുത്തായിട്ട് വജ്രം വന്നു. പിന്നെ അഗ്നികോണിലായിട്ടാണ് എന്ത് വരിക? ഈ പറയുന്ന തെക്ക് കിഴക്കേ മൂലയായിട്ടുള്ള അഗ്നികോണിലായിട്ടാണ് ഈ പറയുന്ന മുത്ത് പതിപ്പിക്കേണ്ടത് എന്നർത്ഥം.
അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആ പ്രക്ഷുബ്ധമാകുന്ന മനസ്സിനെ അടക്കാനും ഒക്കെ ഈ ചന്ദ്രൻ്റെ കാരകനായിട്ടുള്ള ഈ മുത്തിന് സാധിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി അടുത്തത് എന്താണ്? പുഷ്യരാഗം എന്ന് പറയും. പുഷ്യരാഗം മഞ്ഞ പുഷ്യരാഗമാണ് നമ്മളതിൽ ഉപയോഗിക്കുക, മഞ്ഞ. അപ്പോൾ ഇത് വടക്കിൻ്റെ ധനാധിപനായ കുബേരൻ്റെ ദിക്കായിട്ടാണ് കണക്കാക്കുന്നത്. എന്ന് വെച്ചാൽ വടക്ക് ഭാഗത്ത് ഇതിൻ്റെ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ഈശാനുകൊണ്ട് താഴെയായിട്ടുള്ള വടക്ക് ദിക്കിലാണ് ഇത് പതിപ്പിക്കേണ്ടത്. അപ്പം കുബേരൻ്റെ ദിക്കാണ്, അവിടെയാണ് ഐശ്വര്യവും ധനവും ഭാഗ്യവും ഒക്കെ വന്ന് കിടക്കുന്നത്. അപ്പോൾ ഈ സംഭവം എന്ന് വെച്ചാൽ ജാതകത്തിൽ ഈശ്വരാധീനത്തിൻ്റെ ഉറവിടമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യാഴത്തിൻ്റെ സ്ഥാനം കൂടിയാണ് ഇത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ വ്യാഴത്തിൻ്റെ രത്നമായിട്ടുള്ള പുഷ്യരാഗം പതിക്കേണ്ടത് ആ വടക്ക് ഭാഗത്തായിട്ട് വരുന്ന ഭാഗത്ത് ആണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. ഇനിയുള്ളത് മാണിക്യം. മാണിക്യമെന്ന് കേൾക്കുമ്പോൾ പലരും ആൾക്കാരുടെ പേരാ ചിന്തിക്കുക, അതല്ല, ഇതൊരു രത്നത്തിൻ്റെ പേരാണ്. നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രബിന്ദു എന്ന് പറയുന്നത് എന്താണ്? സൂര്യനാണ്. അപ്പോൾ അതേപോലെ തന്നെ ഈ നവരത്നത്തിൻ്റെ അല്ലെങ്കിൽ നവഗ്രഹങ്ങളുടെയൊക്കെ മധ്യഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യേണ്ടതാണ് ഈ മാണിക്യം എന്ന് പറയുന്നത്. നാഗമാണിക്യതൊക്കെ നമ്മൾ കേട്ട് കാണും. അപ്പോൾ ഇത് സ്ഥിതി ചെയ്യേണ്ടത് നമ്മുടെ ഈ നവരത്ന മോതിരത്തിൻ്റെ ചുറ്റോട് ചുറ്റും കല്ലുകൾ വരും. പക്ഷെ അതിൽ ഏറ്റവും സെൻട്രലായിട്ട് വരേണ്ടതാണ് എന്ത്? ഈ മാണിക്യം എന്ന് പറയുന്നത്. അപ്പോൾ സെൻട്രൽ എന്ന് പറയുമ്പം അധികാരത്തിൻ്റെ എല്ലാത്തിൻ്റെയും പ്രദക്ഷിണം എല്ലാം തന്നെ ഇതിന് ചുറ്റുമാണുള്ളത്. എന്ന് വെച്ചാൽ അധികാരത്തിൻ്റെയും തീഷ്ണതയുടെയും ജീവശക്തിയുടെയും ഊർജസ്വലതയുടെയും എല്ലാത്തിൻ്റെയും പ്രതീകമാണ് ഈ മാണിക്യം എന്നർത്ഥം. ഭൂമിക്ക് നാഥനായി വർത്തിക്കുന്നത് സൂര്യനായതുകൊണ്ട് തന്നെ ആ സൂര്യൻ്റെ സ്ഥാനമാണ് ഈ മാണിക്യരത്നത്തിനുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇത് ആ നവരത്ന മോതിരത്തിൻ്റെ ബ്രഹ്മസൂത്രത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ടും എല്ലാ ദിക്കിലേക്കും ജീവശക്തി പകരുന്ന സൂര്യദേവൻ്റെ പ്രതീകമായിട്ട് സ്ഥിതി ചെയ്യുന്നത് കൊണ്ടും ഇതിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഈ മാണിക്യം വെക്കേണ്ടത് ഈ മോതിരത്തിൻ്റെ ഏറ്റവും നടുഭാഗത്താണ് എന്ന് മനസ്സിലാക്കുക. പിന്നെയുള്ളത് ചുവന്ന പവിഴം. പവിഴമാണെങ്കിൽ പവിഴം പല നിറത്തിലുണ്ടാകും, പക്ഷേ ചുവന്ന പവിഴമാണ് വേണ്ടത്. ഇത് തെക്ക് ഭാഗത്താണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ തെക്ക് ഭാഗത്ത് പ്രധാനമായിട്ടും ഈ ചുവന്ന പവിഴം എന്ന് പറയുന്നത് ചൊവ്വയുടെ കാരകനായിട്ടാണ് കണക്കാക്കുന്നത്.
അപ്പോൾ ഈ സ്ഥാനം നമ്മൾ മനസ്സിലാക്കുമ്പോൾ പരമേശ്വരനായിട്ടുള്ള ഈശ്വരനെയാണ് ഇവിടെ കണക്കാക്കുന്നത്. ഏത്? ചുവന്ന പവിഴമായിട്ടുള്ളത് പരമേശ്വരനായിട്ടുള്ള ചൊവ്വയുടെ ദേവനായിട്ടാണ് കണക്കാക്കുന്നത്. ഇവിടെ വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾക്ക് ശ്രീ മുരുകനെ അറിയാം. ഈ ശ്രീമുരുകൻ ആദ്യമായി ദക്ഷിണദേശത്തേക്കാണ് അസുരന്മാരെ അമർച്ച ചെയ്യാൻ വേണ്ടി അയക്കുന്നത്. ആര്? സാക്ഷാൽ പരമശിവൻ ശ്രീ മുരുകനെ അയക്കുന്നത്. അപ്പോൾ തെക്കിൻ്റെ ദോഷങ്ങളെ ശമിപ്പിക്കാൻ ചുവന്ന പവിഴത്തിന് സഹായമാകും എന്നാണ് പറയുന്നത്. വൈദ്യുതി പ്രവാഹം പോലെ നമ്മുടെ ശരീരത്തിൻ്റെ ശേഷി വർദ്ധിപ്പിക്കാനും ദേഹത്തിൻ്റെ കാരകത്വവും ഒക്കെ വർദ്ധിപ്പിക്കാൻ ഉത്തമമാണ് ഈ ഒരു ഭാഗം. മംഗളകാരകം ആയിട്ട് ഉപയോഗിക്കാനും ഇത് ഉപയോഗിക്കാൻ പറ്റും എന്നർത്ഥം. ഇനി വേറൊരു കാര്യമുണ്ട്. ഈ പറയുന്ന ആ ഭാഗം എന്ന് വെച്ചാൽ ചുവന്ന പവിഴം നിൽക്കുന്ന ആ ഭാഗം എന്ന് പറഞ്ഞാൽ യമധർമ്മരാജൻ്റെ ദിക്കായിട്ടുള്ള ആ ഒരു സ്ഥലത്താണ് ഇതിന് ഫിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ യമധർമ്മരാജൻ്റെ കൂടെ. അപ്പം ചൊവ്വാദോഷമുള്ള ആൾക്കാർ കൃത്യമായിട്ട് മുറുക്ക പിടിക്കേണ്ടതാണ് ഈ പറയുന്ന ചൊവ്വയുടെ അധിപനായിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ പ്രതീകമായിട്ടുള്ള ചുവന്ന പവിഴം. അപ്പോൾ സുബ്രഹ്മണ്യപ്രീതിക്കും ശിവപ്രീതിക്കും അതുപോലെ ചൊവ്വ ദോഷമുള്ള ആൾക്കാർക്കൊക്കെ തന്നെ ഇത് വളരെയേറെ ഉപകരിക്കും. അപ്പോൾ അവരുടെയൊക്കെ അനുഗ്രഹം, പരമശിവൻ്റെയും മുരുകൻ്റെയൊക്കെ അനുഗ്രഹം കൂടി ഉണ്ടാകുന്നു എന്നുള്ളത് മാത്രമല്ല, നല്ല ആരോഗ്യവും അതുപോലെ മംഗളകർമ്മങ്ങൾക്ക് എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അതൊക്കെ ഇല്ലാതാക്കാനും ഒക്കെ ഉപകരിക്കുന്നതാണ് ഇത് എന്ന് കൂടി മനസ്സിലാക്കുക. പിന്നെയുള്ളത് വൈഡൂര്യമാണ്. ഇത് കേതുവിൻ്റെ പ്രതീകമായിട്ടാണ് ഉള്ളത്. ഇത് പ്രതിഷ്ഠിക്കേണ്ടത് വായുകോണിലാണ്. നമുക്ക് പെട്ടെന്ന് തടസ്സങ്ങളൊക്കെ നീങ്ങി സാമ്പത്തികമായിട്ട് ഉന്നതി ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ വൈഡൂര്യമാകുന്ന രത്നമാണ് ധരിക്കേണ്ടത്. എന്നാൽ ആ വൈഡൂര്യത്തിനെ നമ്മുടെ മോതിരത്തിൻ്റെ വായുകോണിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ നമ്മൾക്ക് പെട്ടെന്ന് ധനം സമ്പാദിക്കാൻ, കാരണം തടസ്സമായി നിൽക്കുന്നതെല്ലാം മാറ്റി അതിലൂടെ ധനം ഉണ്ടാവാൻ പറ്റും എന്നാണ് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ കേതുവിൻ്റെതായിട്ടുള്ള ദശയിലുണ്ടാകുന്ന ദോഷത്തെ പരിഹരിക്കാനും വളരെയേറെ ഉപകരിക്കുന്നതാണ് ഇത് എന്ന് മനസ്സിലാക്കാൻ. പിന്നെയുള്ളത് ഇന്ദ്രനീലം എന്ന് പറയുന്നതാണ്. ഇന്ദ്രനീലം എന്ന് പറയുന്നത് വരുണൻ്റെ ദിക്കായിട്ടുള്ള പടിഞ്ഞാറാണ് ഇത് വെക്കേണ്ടത്. പടിഞ്ഞാറാണ് വരുണൻ്റെ ദിക്ക്. ഇവിടെ ശനിയുടെ സ്ഥാനം കൂടിയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നീലക്കളറ് ശനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ശനീശ്വരൻ്റെ വസ്ത്രത്തിൻ്റെ കളറായിട്ടാണ് പറയുന്നത്.
ഈ കല്ല് ധരിക്കുന്നതോടുകൂടി ശനിദോഷത്തെ ഇല്ലാതാക്കാൻ, കാരണം ആ കല്ല് നമ്മൾ ധരിക്കുമ്പോൾ ശനി ഭഗവാനെ നമ്മൾ ധരിച്ചതായിട്ട്, അദ്ദേഹത്തിനെ നമ്മൾ സ്തുതിക്കുന്നതായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് ശനിയുടെ ദോഷപരിഹാരങ്ങൾക്ക് ഏറ്റവും ഉത്തമമാണ് ഈ പറയുന്ന ഇന്ദ്രനീലം എന്ന് പറയുന്ന കല്ല് ഈ മോതിരത്തിൽ പതിപ്പിക്കുന്നത്. മാത്രവുമല്ല, ഈ അപകടങ്ങളും രോഗത്തിൻ്റെയും കാരകൻ ഈ പറയുന്ന ശനി തന്നെയാണ്. അപ്പം അതിൽ നിന്ന് പോലും നമ്മൾക്ക് മോചനം കിട്ടുന്നതാണ് ഇത് എന്നർത്ഥം. മാത്രമല്ല, ഇതിന് വേറൊരു ഇതൊക്കെ ഉണ്ട്, ഈ പ്രശ്നം കൂടിയുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ അസ്തമയം നടക്കുന്നത് ഈ പടിഞ്ഞാറേ ദിക്കിലാണ് അല്ലേ? അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ തീർക്കാൻ ഏറ്റവും ഉത്തമം ഈ ശനീശ്വരനാണ്. കാരണം എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് ശനിയെ സ്തുതിച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. കാരണം അസ്തമയമുണ്ടാകും എന്നർത്ഥം. അതുകൊണ്ടാണ് പടിഞ്ഞാറ് ഭാഗത്ത് തന്നെ ശനിയുടെ ദിക്കായി കണക്കാക്കി അവിടെ തന്നെ ഈ പറയുന്ന ഇന്ദ്രനീലം വരാനും കാരണം. ഇനി ഏറ്റവും അവസാനം എന്ന് പറയുന്നത് ഗോമേതകമാണ്. അപ്പോൾ ഈ ഗോമേതകം എന്ന് പറയുന്നത് അസുര സൈന്യാധിപനായിട്ടുള്ള രാഹുവിൻ്റെ സ്ഥാനമാണ്, നിരർതിയാണ്. നമ്മൾ കന്നിമൂല എന്നൊക്കെ പറയും. എന്ന് വെച്ചാൽ തെക്ക് പടിഞ്ഞാറ് മൂലയിലാണ് ഇത്. നിരർതി എന്ന് പറയുന്നത് രക്ഷസാണ്. ആ രക്ഷസിൻ്റെ അധിപനാണ് നിരർതി. അപ്പോൾ ഈ ഭാഗത്ത് ഇത്തരത്തിൽ ഒരു ഇത് വെക്കുന്ന അവസരത്തിൽ നമുക്കുണ്ടാകുന്ന അമിതമായിട്ടുള്ള മോഹം, അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ നമ്മളെ ബാധിക്കുന്ന ദുരിതങ്ങൾ, വിഷബാധകൾ, അതുപോലെ തന്നെ സർപ്പദോഷ നിവാരണത്തിന് ഏറ്റവും ഉത്തമമാണ്. കാരണം രാഹുവിൻ്റെത് ഞാൻ ആദ്യം പറഞ്ഞു. അപ്പോൾ രാഹുവിൻ്റെ ഇതായതുകൊണ്ട് തന്നെ സർപ്പദോഷ നിവാരണത്തിനും അതുപോലെ രാഹുവിൻ്റെ ദശാദോഷത്തിനും ശമനം നൽകുന്നതാണ് ഗോമേതകം എന്ന് മനസ്സിലാക്കുക. അപ്പോൾ മാത്രമല്ല, നമ്മളെ ബാധിക്കുന്ന എല്ലാവിധത്തിലുള്ള വിഷമാത്രമുള്ള രാസവസ്തുക്കളുടെയൊക്കെ ദോഷങ്ങളിൽ നിന്നും ആരോഗ്യപരമായിട്ടുള്ള ദോഷങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടിയിട്ട് രോഗദുരിതങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ആശ്രയമായിട്ടാണ് ഈ ഗോമേതകം എന്ന് പറയുന്ന രത്നം ധരിക്കുന്നത്. പല ആൾക്കാരും അസുഖം ബാധിക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഈ ശാരീരികമായി ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ഗോമേതകം ധരിക്കുന്നത് നല്ലതാണെന്ന് പറയാറുണ്ട്. അപ്പോൾ അതാണ് ഇത്. അപ്പോൾ ഈ വിധത്തിൽ വേണം ഈ മോതിരത്തിൻ്റെ 9 ദിക്കിലായിട്ട് ഈ 9 കല്ലുകൾ നമ്മൾ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പാടില്ല എന്നർത്ഥം. ഇങ്ങനെ പിടിപ്പിച്ച് കഴിഞ്ഞ മോതിരം നമ്മൾ പെട്ടെന്ന് ഇടാൻ പാടില്ല. ഇതിന് ചില ശുദ്ധീകർമ്മങ്ങളൊക്കെ ഉണ്ട്. നമ്മളിത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ മോതിരത്തിനൊന്ന് ശുദ്ധി ചെയ്യണം, എന്നിട്ടേ ധരിക്കാവൂ. അപ്പോൾ ശുദ്ധി ചെയ്യുന്നത് എങ്ങനെയാണെന്നും കൂടി നമുക്ക് മനസ്സിലാക്കാം. എന്താണ്? ആദ്യം ഇത് തേനിൽ നമ്മൾ അല്പം ഒന്ന് കഴുകിയെടുക്കുക, അല്ലെങ്കിൽ അതിലിട്ട് വെക്കുക. ഒരു ദിവസം നമ്മൾ തേനിലിട്ട് കൊടുക്കുക, പിറ്റേ ദിവസം നമ്മൾ നെയ്യിൽ ഇടുക.
പിറ്റേ ദിവസം നമ്മൾ പശുവിൻ പാലിൽ നമ്മൾ ഇട്ട് വെക്കുക. പിന്നെയോ പിറ്റത്തെ ദിവസം നമ്മൾ തുളസി ഇലയിൽ ഇത് ഇട്ട് വെക്കണം. അതിനുശേഷം ഏറ്റവും അവസാന ദിവസം ഗംഗാജലം എന്നതിൽ മുക്കി അത് ശുദ്ധി ചെയ്യണം എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ദിവസം തന്നെ നമുക്കിതിങ്ങനെ ചെയ്യാം. ആദ്യം ഇങ്ങനെ ചെയ്ത്, രണ്ടാമത് ഇങ്ങനെ ചെയ്ത്, അങ്ങനെ ചെയ്തിട്ട് ശുദ്ധിയാക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇനി ഇത് ആക്കിക്കഴിഞ്ഞാൽ ഏത് വിരലിലാണ് ഇടേണ്ടത്? നവരത്ന മോതിരമായി, എല്ലാം ക്ലിയറായി. ഇനി നമുക്ക് ഏത് വിരലിലാണ് ഇടണം, ഏത് കയ്യിലിടണം, അതാണ് ചിന്തിക്കേണ്ടത്. പുരുഷന്മാരാണെങ്കിൽ വലത് കൈയുടെ മോതിര വിരലിലാണ് ഇടേണ്ടത്. സ്ത്രീകളാണെങ്കിൽ ഇടത് കൈയിലെ മോതിര വിരലിൽ വേണം ഈ പറയുന്ന മോതിരം ധരിക്കാൻ എന്നർത്ഥം. അപ്പോൾ ഇതുമായി ഇനി എന്താണെന്നറിയോ, ഈ മോതിരം ആദ്യമായിട്ട് ധരിക്കേണ്ടത് ഏത് ദിവസമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നവരത്നത്തിലെ ഏറ്റവും ശക്തി കൂടിയ രത്നം എന്ന് പറയുന്നത് വജ്രമാണ്. കാരണം വജ്രായുധത്തെക്കുറിച്ച് നമുക്ക് അറിയാൻ പറ്റും, ഇന്ദ്രന്റെ സ്ഥാനമാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ വജ്രമാകുന്നതുകൊണ്ടും ആ വജ്രം ശുക്രന്റെ ദിവസവുമായിട്ട് ബന്ധമുള്ളത് കൊണ്ടും ഏറ്റവും ഉത്തമമെന്ന് പറയുന്ന ശുക്രന്റെ ദിനമായിട്ടുള്ള ശുക്രവാരമായിട്ടുള്ള വെള്ളിയാഴ്ച തിരഞ്ഞെടുക്കുന്നതാണ് എന്നർത്ഥം. അതല്ല എങ്കിൽ ഇതിന്റെയൊക്കെ രാജാവിന്റെ സ്ഥാനമാണല്ലോ ഈ പറയുന്ന മാണിക്യത്തിന് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ മാണിക്യം എന്ന് പറയുന്നത് ഞായറാഴ്ച ആയതുകൊണ്ട് ഞായറാഴ്ചയോ, കാരണം എല്ലാത്തിന്റെയും പ്രധാന സ്ഥാനം വഹിക്കുന്ന മാണിക്യമായിട്ടുള്ള ആ ദിവസമോ നമ്മൾക്ക് ഈ മോതിരം ധരിക്കാം എന്നർത്ഥം. ധരിക്കുന്ന അവസരത്തിൽ സൂര്യോദയത്തിന് ശേഷം ഏകദേശം രാവിലെ 7 മണിയാവുമ്പോൾ ധരിക്കുന്നതായിരിക്കും ഉത്തമം എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. ഇനി ഈ മോതിരം ധരിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല. മോതിരം ധരിച്ചതിന് ശേഷം കൃത്യമായിട്ട് നമ്മൾ പരമാവധി എല്ലാ ദിവസവും പറ്റുമെങ്കിൽ ഒരു 108 ആവർത്തിയെങ്കിലും ഒരു മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ഈ മോതിരത്തിനുള്ള പവർ വർദ്ധിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. എന്ത് മന്ത്രമാണ്? മോതിരം ധരിക്കുന്ന അവസരത്തിൽ നവഗ്രഹ മന്ത്രം ജപിച്ച് മോതിരത്തിനെ ശക്തിപ്പെടുത്തണമെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇതെല്ലാം ആക്കി നമ്മൾ ആദ്യം ധരിക്കുമ്പോൾ തന്നെ പറ്റുമെങ്കിൽ ഒരു 108 ആവർത്തി ജപിച്ച് ഇത് കയ്യിൽ ചേർത്ത് പിടിച്ച് നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഒരു 108 ആവർത്തിയെങ്കിലും ജപിച്ച് ശക്തിപ്പെടുത്തിയതിന് ശേഷം നമ്മുടെ കൈകളിലിടുക. പിന്നീട് നിത്യവും നമ്മൾ നവഗ്രഹ മന്ത്രം ജപിക്കുകയാണെങ്കിൽ ഈ മോതിരത്തിന് വൈദ്യുതി നമ്മൾ ഫോൺ റീചാർജ് ചെയ്യുമ്പോൾ ഇത് ചാർജ് ചെയ്തുകൊണ്ടേയിരിക്കും, ഇതിൽ പവർ വന്നുകൊണ്ടേയിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുക.
ഇനിയുണ്ട് ഈ മോതിരം ധരിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ. അതെന്താണെന്ന് വെച്ചാൽ, ഈ നവരത്ന മോതിരം ധരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ദോഷമുണ്ടോ, മത്സ്യമാംസാദികൾ കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ പറയും, അല്ലെങ്കിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടുണ്ടോ എന്നൊക്കെ പലർക്കും സംശയമുണ്ടാകും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, രത്നങ്ങൾക്ക് ഒരശുദ്ധിയുമില്ല, നിലവിളക്കിന് ഒരശുദ്ധിയുമില്ല, പുണ്യഗ്രന്ഥത്തിന് ഒരശുദ്ധിയുമില്ല, അതുപോലെ തന്നെ രത്നങ്ങൾക്കും ഒരശുദ്ധിയുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നവരത്ന മോതിരം ധരിച്ചതുകൊണ്ട് മത്സ്യമാംസാദികൾ കഴിക്കുന്നതിലോ ഭാര്യാഭർത്താക്കന്മാർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിലോ യാതൊരു വിധത്തിലുള്ള ദോഷവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. പിന്നെയുണ്ട് ചില ചിന്തിക്കാൻ. ഈ രത്നം ധരിച്ച ആൾക്കാർക്ക് ശവശരീരത്തിൽ സ്പർശിക്കുവാനോ മരണസ്ഥലത്ത് പോകുവാനോ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനും ബുദ്ധിമുട്ടില്ല, അവർക്ക് പോകാം. പിന്നെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്, ഈ നവരത്ന മോതിരം ധരിക്കുമ്പോൾ നവഗ്രഹങ്ങളുടെ സാന്നിധ്യം നമ്മുടെ ശരീരത്തിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ആ ബോധം നഷ്ടപ്പെടുത്തുന്ന തരത്തിൽ ലഹരിയോ മദ്യപാനമോ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. കാരണം നമ്മുടെ ബോധത്തെ ഇല്ലാതാക്കുന്നത് കൊണ്ടാണ് അത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. കാരണം ചില ആൾക്കാർക്ക് മദ്യത്തിൻ്റെ ആ അടപ്പ് തുറന്നാൽ തന്നെ ബോധം പോകുന്ന ആൾക്കാരുണ്ട്. അവർ പിന്നെ എന്തൊക്കെ പറയുന്നു എന്തൊക്കെ ചെയ്യുന്നു എന്ന് അറിയുന്നില്ല. അപ്പോൾ ഒരു കാരണവശാലും ഇവർ ഈ പറയുന്ന മദ്യപാനം തുടങ്ങിയ കാര്യങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും ഉത്തമം. ചില ആൾക്കാർക്ക് എത്ര കുടിച്ചാലും യാതൊരു സ്വഭാവത്തിലോ അല്ലെങ്കിൽ ചിന്തകളിൽ പോലും ഒരു മാറ്റം വരാത്ത ആൾക്കാരാണെങ്കിൽ വിഷയം വരുന്നില്ല. അല്ലാത്ത ആൾക്കാർ ചെറിയൊരു മാറ്റം പോലും വരുന്നുണ്ടെങ്കിൽ അവർ ആ മോതിരം ധരിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ മോതിരം കാലസർപ്പത്തിൻ്റെ ദോഷത്തിനെ ഇല്ലാതാക്കുന്നത് കൊണ്ട് പൊതുവെ ഈ മോതിരം എല്ലാവർക്കും ധരിക്കാവുന്നതാണ്. അതിന് പ്രായമോ വിദ്യാഭ്യാസമോ നക്ഷത്രമോ ജാതകമോ ഒന്നും വിഷയമല്ല. കാരണം നമ്മൾക്ക് വരാൻ പോകുന്ന ദുരിതങ്ങളെ ഇല്ലാതാക്കും എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ ധരിക്കാം എന്ന് പറയാൻ കാരണം. എന്നാൽ പലരും പറയും, ഈ മോതിരം ധരിച്ചിട്ട് യാതൊരു ഗുണവുമില്ല, ഞാൻ എത്ര കാലമായി മോതിരം ഇടാൻ തുടങ്ങിയിട്ട് ഒരു രക്ഷയുമില്ല, ഒരു മാറ്റവുമില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഉണ്ടാക്കി ധരിക്കുന്ന മോതിരം ശരിയായ വിധത്തിലല്ല ആ മോതിരം ധരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളത് കണ്ടു കാണും. നിങ്ങളുടെ കയ്യിൽ മോതിരമുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് എടുത്തു നോക്കുക, ആ തരത്തിലാണോ ഉള്ളത് എന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചിലപ്പോൾ ജാതകപ്രകാരം ശുക്രൻ നമുക്ക് ദോഷവാനായിട്ടുണ്ടാകാം. അതുപോലെ തന്നെ സൂര്യൻ്റെ സ്ഥാനവും ദോഷമായിട്ടായിരിക്കും ഉണ്ടാവുക. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ചിലപ്പോൾ അത് ഗുണം കിട്ടണമെന്നില്ല. ജാതകത്തിൽ ഈ ശുക്രനാണല്ലോ ഏറ്റവും പ്രധാനമല്ല. ആ ശുക്രൻ നമുക്ക് ദോഷമായി വരുന്നു. അതുപോലെ തന്നെ അവിടുത്തെ ലഗ്നാധിപനായിട്ടുള്ള സൂര്യനും നമുക്ക് ദോഷമായിട്ടാണ് ഉണ്ടെങ്കിൽ, ജാതകത്തിലുണ്ടെങ്കിൽ അതിന് ആ ഉദ്ദേശിച്ച ഫലം നമുക്ക് കിട്ടണമെന്നില്ല. പക്ഷെ വലിയ ദോഷങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. പക്ഷെ അതിന് പൂർണ്ണമായ ഗുണം നമുക്ക് കിട്ടണമെന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക.
അതേപോലെ തന്നെ രത്നമോതിരത്തിലുള്ള ഇന്ദ്രനീലം വരുന്ന ഭാഗം നഖത്തിൻ്റെ നേർക്ക് വരുന്ന വിധത്തിലാണ്, നമ്മൾ ടോപ്പിൽ പറഞ്ഞില്ലേ, ആ ഭാഗത്താണ് വരുന്നതെങ്കിലും ദോഷമുണ്ടാകും. ചിലപ്പോൾ മോതിരം തിരിച്ചിട്ട് പോകും, അറിയാതെ തിരിച്ചിട്ട് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നേരെ തിരിച്ചു വരും, ശരീരഭാഗം കിഴക്കോട്ട് വരും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ അത് നമുക്ക് ഏറെ ദോഷം ചെയ്യും. എന്ന് വെച്ചാൽ യഥാവിധി ഇതിൻ്റെ രത്നക്കല്ലുകൾ കൃത്യമായി പതിപ്പിച്ചിട്ടില്ല എങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെതായ ഗുണം നമുക്ക് ലഭിക്കില്ല. പിന്നെ വരുന്നത് എന്താണ്? ഈ നവരത്നം എന്ന് പറഞ്ഞിട്ട് നമ്മൾക്ക് മുന്നിലേക്ക് വരുന്ന നിരവധി വസ്തുക്കളുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ഒറിജിനൽ ആണോ എന്ന് നമുക്ക് എങ്ങനെ അറിയാം? അപ്പോൾ ഒറിജിനൽ അല്ലാത്ത വസ്തുക്കൾ നമ്മൾ സിന്തറ്റിക്കായിട്ട് സാധനങ്ങളൊക്കെ ഇതുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി ഇത് ആ മോതിരമാണെന്ന് ധരിച്ചിട്ട് നമ്മളത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിനും ചിലപ്പോൾ ഗുണം കിട്ടണമെന്നില്ല. ഈ 9 രത്നത്തിൽ ഏതെങ്കിലും ഒരെണ്ണം കൃത്രിമമാണെന്നിരിക്കട്ടെ, എന്നാലും ആ ഗുണം കിട്ടണമെന്നില്ല. പ്രധാനമായിട്ടും വജ്രം നമുക്ക് അങ്ങനെ കിട്ടാൻ സാധ്യത കുറവായതുകൊണ്ടും അപ്പോൾ അതിന് പകരമായിട്ട് വജ്രത്തിന് പകരം സിന്തറ്റിക് വജ്രം എന്ന് വെച്ചാൽ അമേരിക്കൻ ഡയമണ്ട് എന്നാ പറയാ, അത് പതിപ്പിച്ച മോതിരം യഥേഷ്ടം നമുക്കിടയിൽ കിട്ടുന്നുണ്ട്. അത് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ വന്നാലും നമുക്കിതിൻ്റെ ഗുണം കിട്ടില്ല എന്നർത്ഥം. പിന്നെ ഈ മോതിരം ധരിച്ചതുകൊണ്ട് മാത്രമല്ല, അതിനോടൊപ്പം അത് എപ്പോഴും ചാർജ് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. എങ്ങനെ? നേരത്തെ ഫോണിൽ നമ്മൾ ചാർജ് ചെയ്ത് വെക്കുന്നില്ല ഓരോ ദിവസം യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ ഇത് നമ്മുടെ സംരക്ഷണ കവചമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. കാരണം ഈ പറയുന്ന നവഗ്രഹങ്ങളുടെ സാന്നിധ്യമാണ് നമ്മുടെ ശരീരത്തിലേക്ക് നമ്മൾ കുടിയിരുത്തുന്നത്. അപ്പോൾ അത് നമുക്ക് സംരക്ഷണ കവചമാവുമ്പോൾ അതിൻ്റെ സ്തുതികൾ നമ്മൾ നിത്യേന ജപിച്ചുകൊണ്ട് നമുക്കതിന് ശക്തി പകരണം എന്നർത്ഥം. ഏതായാലും ആ സ്തുതി കൂടി ഞാൻ താഴെ എഴുതി പോസ്റ്റ് ചെയ്യാം. അത് നിങ്ങൾ കൃത്യമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഈ നവരത്ന മോതിരം നിങ്ങൾക്ക് വളരെയേറെ ഗുണം ചെയ്യും. ഇല്ല എങ്കിൽ അത് ഗുണം ചെയ്യില്ല എന്നും കൂടി മനസ്സിലാക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളെന്ത് വേണം, പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. ഈ വിഷയവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.